നമസ്കാരം, മലയാളി സ്റ്റോറി ടോക്കീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. thekkan pattu kadhakal ഏറെ പ്രസിദ്ധമായ moovottu mallan കഥയാണ് ഇന്ന് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സ്വന്തം അമ്മാവന്മാരോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി ദുർമൂർത്തികളെയും moovottu mallan എന്ന ദുർമൂർത്തിയെയും കൊണ്ടുവന്ന് അതുമൂലം സ്വന്തം നാടും നാട്ടുകാരും തങ്ങളും തന്നെ നശിച്ച ഒരു അത്ഭുത കഥയാണ് ഇത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ അമ്മാവന്മാരുടെ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന രണ്ട് സഹോദരന്മാരായിരുന്നു ആലിച്ചേരിക്കുറുപ്പും ആയിക്കരച്ചേരിക്കുറുപ്പും. അമ്മാവന്മാർക്ക് വാരക്കടവും പാട്ടക്കാണവും പിന്നെ അതിൻ്റെ കൃഷിച്ചെലവും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കാര്യമായൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അതിനാൽ അവരുടെ വീടുകൾ എപ്പോഴും പട്ടിണിയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ഒരു സമയത്ത് ഇവർക്ക് കാണം കൂടി കൊടുക്കുവാനുള്ള വകയില്ലാതായി. കാണം കിട്ടാതായതോടുകൂടി കൃഷി നിർത്തിവെച്ച് ആ ഭൂമി തരിശിടാൻ വേണ്ടി അമ്മാവന്മാർ കൽപ്പിച്ചു. ഇത് കുറുപ്പന്മാർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഭൂമി തരിച്ചിടാൻ അവർക്ക് മനസ്സ് വന്നില്ല. എന്തും നേരിടാൻ ഉറച്ച് അവർ കൃഷിസ്ഥലത്തെത്തി വെട്ടിക്കിളയ്ക്കാൻ തുടങ്ങി. ഇവരത് ചെയ്തതോടുകൂടി കൊട്ടുമാലപ്പട അമ്മാവന്മാരുടെ വീട്ടിൽ വിവരമെത്തി. വരിക്കപ്പള്ളിയിൽ അമ്മാവനും വാഴപ്പള്ളിയിൽ അമ്മാവനും അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അവരുടൻ തന്നെ തങ്ങളുടെ കാര്യക്കാരായ മഠത്തിൽ പിള്ളയെയും മലയിൽ പിള്ളയെയും വിളിച്ച് ഈ കൃഷി ചെയ്യുന്നത് തടയുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മഠത്തിൽ പിള്ളയും മലയിൽ പിള്ളയും തങ്ങളുടെ ശിങ്കിടികളെയും കൂട്ടി നേരെ പാടത്തെത്തി. ഈ വയലിലേക്ക് ചാടി തടുക്കാനാഞ്ഞ ഇവരെ മൺവെട്ടി കൊണ്ടാണ് സഹോദരന്മാർ നേരിട്ടത്. മലയിൽ പിള്ളയും മഠത്തിൽ പിള്ളയും വയലിൽ ചോരയിൽ കിടന്ന് പിടഞ്ഞു. വിവരം കൊട്ടുമാലപ്പട അമ്മാവന്മാരുടെ കാതിലെത്തി. കേട്ട പാതി കേൾക്കാത്ത പാതി അവർ വയലിലേക്കോടി. എന്നാൽ തങ്ങളുടെ അതിരുകളും സ്ഥലവുമൊന്നും ഇവർക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. കൃത്യമായി കരം അവിടെ വീട്ടിലെത്തിച്ചിരുന്നത് കൊണ്ട് അത് വാങ്ങി വെക്കുക മാത്രമായിരുന്നു അവർ ചെയ്തിരുന്നത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഈ ശിങ്കിടികളെ കണ്ടതോടുകൂടിയാണ് തങ്ങളുടെ സ്ഥലം ഇതാണ് എന്ന് അവർക്ക് മനസ്സിലായത് തന്നെ. രക്തത്തിൽ കുളിച്ചു കിടന്ന മഠത്തിൽ പിള്ളയെയും മലയിൽ പിള്ളയെയും അവരുടെ മുറിവുകൾ പനനാരുകൊണ്ട് തുന്നിക്കെട്ടി തറവാട്ടിലേക്ക് എടുപ്പിക്കുകയാണ് അമ്മാവന്മാർ ആദ്യം തന്നെ ചെയ്തത്. കൃഷി വീണ്ടും മുടങ്ങിയതോടുകൂടി ഈ അമ്മാവന്മാരെ ഒരു പാഠം പഠിപ്പിക്കുവാനായി ദുർദേവതയെ കൊണ്ടുവരുവാൻ കുറുപ്പന്മാർ തീരുമാനിച്ചു. അതിനായി അവർ ഒരു കാളയെ വാങ്ങുവാൻ പോവുകയാണ് എന്ന് കളവ് പറഞ്ഞ് കിഴക്കൻ നാട്ടിലേക്ക് വെച്ചുപിടിച്ചു. പോകുന്ന വഴിക്ക് അവർ പൊയിനകത്തും അയ്യനാരുടെ നടയിലെത്തി. പോയ കാര്യം സാധിച്ചാൽ അയ്യനാർക്ക് വെളിച്ചെണ്ണയും വെറ്റിലയും കയറിൽ കെട്ടിത്തൂക്കി നൽകാമെന്ന് നേർച്ച നേർന്ന് അവർ മുന്നോട്ട് നടന്നു. അങ്ങനെ നടന്ന് നടന്ന് അവർ പളുക ഊരിലെ പെരുമണ്ണാന്റെ കുടിലിലെത്തി. എന്നാൽ കോട്ടുമാലപ്പട വീട്ടിലെ അമ്മാവന്മാരെ കൊല്ലുവാനുള്ള ദേവത തൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് പെരുമണ്ണാൻ കൈയൊഴിഞ്ഞു. നിരാശരാകാതെ കുറുപ്പന്മാർ നേരെ നടന്ന് കൊടിഞ്ചമൂലിയിൽ ചടയൻ കണിയൻ പറയൻ്റെ വീട്ടിലെത്തി. കുറുപ്പന്മാരെ കണ്ട പറയൻ പുറത്തിറങ്ങി വന്ന് ഓച്ചാനിച്ചു നിന്നു. എന്നാൽ കാര്യമറിഞ്ഞതോടുകൂടി പറയൻ പറഞ്ഞു, അമ്മാവന്മാരെ കൊല്ലാൻ പറ്റുന്ന ദേവത എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുള്ളത് മാടുകളെ കൊല്ലുന്ന ദേവതയാണ്. നിങ്ങൾക്ക് അമ്മാവന്മാരെ കൊല്ലാനുള്ള ദേവതയാണ് വേണ്ടതെങ്കിൽ അത് മുന്നരിക്കരയുള്ള ചേരിക്കണിയൻ പറയൻ്റെ അടുത്താണുള്ളത്. ഇത് കേട്ടതോടുകൂടി കുറുപ്പന്മാർ നേരെ അങ്ങോട്ട് വെച്ചുപിടിച്ചു. മൂന്നച്ച് പണവും മുക്കഴഞ്ച് പൊന്നും തരാം എന്നുള്ള പ്രലോഭനത്തിന് വഴങ്ങി താൻ ഉച്ചിക്കെണ്ണയും ഉരുളച്ചോറും കൊടുത്തു വളർത്തിയ മൂർത്തിയെ വിട്ടുതരാമെന്ന് പറയൻ വാക്കുകൊടുത്തു. അങ്ങനെ ചേരിക്കണയൻ പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഞായറാഴ്ചയോ ഞാനിതിനെ തരാം, സൗകര്യം പോലെ. പക്ഷെ അതുവരെ നിങ്ങളിവിടെ താമസിക്കണം. അങ്ങനെ മുന്നരിക്കര തട്ടിൻപുറത്ത് ഇവർ താമസമാക്കി. അന്നു രാത്രി തട്ടിൻപുറത്ത് ഉറങ്ങാൻ കിടന്നപ്പോൾ ഈ രണ്ടു കുറുപ്പന്മാർക്കും ഒരേ സമയം മൂവോട്ടുമല്ലന്റെയും മായയക്ഷിയുടെയും ദർശനമുണ്ടായി. ദർശനത്തിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവർ പറഞ്ഞു, പറയൻ്റെ ദേവതയെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളും കൂടെ വരും. കോവില്ലൂർ എന്ന ദേശത്തെത്തുമ്പോൾ ഞങ്ങൾ മണ്ണ് വാരിയെറിഞ്ഞ് മണൽമഴയുണ്ടാക്കും. കാടും പടർപ്പും പിടിച്ചു കുലുക്കി കാറ്റുണ്ടാക്കും. പിന്നീട് ചിലങ്ക കെട്ടി നാലു ദിക്കിലും ഓടി കല്ലുരുട്ടി കനലെരിച്ച് മിന്നലുണ്ടാക്കും. ഇതെല്ലാം ഞങ്ങൾ ചെയ്താലും നിങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കരുത് കുറുപ്പന്മാരെ. ഇത്രയുമായപ്പോഴേക്കും രണ്ട് കുറുപ്പന്മാരും ഒരേ സമയം ഞെട്ടിയുണർന്നു. രണ്ടുപേരും ഒരുമിച്ച് കണ്ടതിനാൽ ഇത് മൂവോട്ടുമല്ലൻ ദർശനം തന്നതാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവർ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച് നേരെ ഓടി പറയൻ്റെ വീട്ടിലെത്തി ദേവതയെ ആവശ്യപ്പെട്ടു. ഒമ്പത് തൂശനില നിരത്തിവെച്ച് കാണിക്കകളെല്ലാം നിരത്തിവെച്ചു. എന്നിട്ട് ഒമ്പത് ചെപ്പിൻ്റെയും മൂടി തുറന്ന് ഓരോ തൂശനിലയുടെയും അടുത്തു വെച്ചു. വറയും പൊരിയും ആ ചെപ്പിലേക്ക് എറിഞ്ഞുകൊണ്ട് പറയൻ ചോദിച്ചു, ആശ്ചര്യമുണ്ടോ, ആശ്ചര്യമുണ്ടോ? എന്നാൽ കുറുപ്പന്മാർക്ക് ആശ്ചര്യമൊന്നും തോന്നിയില്ല. ഏകസ്വരത്തിൽ അവർ പറഞ്ഞു, ആശ്ചര്യമില്ല, ആശ്ചര്യമില്ല. ഇതോടുകൂടി തൻ്റെ ദേവതയ്ക്ക് ശക്തിയുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പറയനായി. തൻ്റെ അരുമ മകളായ കണ്ടയെ അടുത്തു വിളിച്ച് ശിരസ് ഛേദിച്ച് ബലി നൽകി. ആ രക്തത്തുള്ളികൾ പുറം തിരിഞ്ഞു നിന്ന് ഏഴ് തുള്ളി ചെപ്പിലേക്കെറിഞ്ഞു. രക്തത്തുള്ളികൾ ചെപ്പിൽ വീണതോടുകൂടി ചെപ്പ് സ്വയം ചിലയ്ക്കാനും പതുക്കെ പതുക്കെ വായുവിൽ നൃത്തമാടുവാനും തുടങ്ങി. ഇത് കണ്ടതോടുകൂടി കുറുപ്പന്മാരുടെ ബോധം പോയി.
വെള്ളം തളിച്ചുണർത്തിയ കുറുപ്പന്മാർ ഏകസ്വരത്തിൽ പറഞ്ഞു, ആശ്ചര്യമുണ്ട്, ആശ്ചര്യമുണ്ട്. അറ്റകാലത്തും കെട്ടകാലത്തും വിളികേട്ട് ഓടിവരുന്ന ദേവതകളാണ് ചെപ്പിനുള്ളിൽ. വളരെയധികം സൂക്ഷിക്കണം. എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ സർവനാശമായിരിക്കും ഫലം. ദേവതകളെ നിയന്ത്രിക്കുവാനുള്ള മന്ത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് പറയൻ പറഞ്ഞു. ഇതും കേട്ട് ഈ ഒൻപത് ചെപ്പുകളും മാറാപ്പിലാക്കി ദേവതയുടെ ആഭരണങ്ങളുമായി അവർ നേരെ ചടയൻ കണിയൻ്റെ വീട്ടിലേക്കാണ് പോയത്. മാടുകൊല്ലി ദേവതയെയും സ്വന്തമാക്കി അതിഭീകരനായ ദൈവപിശാച് മൂവോട്ടുമല്ലൻ്റെയും ഒപ്പം അവർ വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയ കുറുപ്പന്മാർ വരുന്ന വഴിക്ക് തന്നെ ഈ അയ്യനാർക്കുള്ള നേർച്ചയും മറ്റു നേർച്ചകളുമെല്ലാം പൂർത്തിയാക്കിയിരുന്നു. അങ്ങനെ വീടെത്തിയ അവർ ഒരു പൂജാരിയെ വിളിച്ച് ഒൻപത് മണിത്തറകൾ കെട്ടി കണ്ടയെയും ഈ ഒൻപത് ചെപ്പും അവിടെ ആവാഹിച്ചിരുത്തി. അങ്ങനെ ഒരു ദിവസം ഈ ചെപ്പെല്ലാം മാറാപ്പിലാക്കി ഒരു പേമാറാപ്പ് കെട്ടി അവർ അമ്മാവന്മാരുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് യാത്രയായി. രാത്രി ആരും കാണാതെ കൊട്ടുമാലപ്പട വീടിനകത്ത് കയറിയ കുറുപ്പന്മാർ അവിടെ മണിത്തറ കെട്ടി പൂജ ചെയ്തതോടുകൂടി ദുർദേവതകളും മൂവാട്ടുമല്ലനും അതിൻ്റെ സംഹാര താണ്ഡവം തുടങ്ങി. പിള്ളമാരെയും ആ വീട്ടിലുള്ള സ്ത്രീകളെയും ഈ അമ്മാവന്മാരെയുമെല്ലാം കഴുത്തു ഞെരിച്ച് കൊന്ന അവർ നേരെ മുകളിലേക്ക് പോയി. എന്നിട്ട് ആകാശമാർഗേന സഞ്ചരിച്ച അവർ മൂന്നിരക്കര ഭഗവതി അമ്പലത്തിൽ നിലപാടായി. എന്നാൽ അപ്പോഴും അവരുടെ വിശപ്പ് മാറിയിരുന്നില്ല. അങ്ങനെ അവർ ആകാശമാർഗേന നേരെ മുകളിലേക്ക് പോയി ശിവസന്നിധിയിലെത്തി. എന്നിട്ട് തങ്ങൾക്ക് കൊല്ലുവാനും തിന്നുവാനുമുള്ള വരം ആവശ്യപ്പെട്ടു. അങ്ങനെ മൂവാണ്ട് കാലം കൊല്ലുവാനും മൂവാണ്ട് കഴിഞ്ഞ് ചൊല്ലുകേട്ട് നിൽക്കുവാനും വരം നേടി അവർ ഭൂമിയിൽ തിരിച്ചെത്തി. നാട് കത്തിച്ച് കൂകി വിളിച്ചുകൊണ്ട് ദേവതമാർ സംഹാര നൃത്തമാടി. മൂവോട്ടുമല്ലൻ എല്ലാത്തിനും നേതൃത്വം നൽകി. അങ്ങനെ മാടുകളെയും മനുഷ്യരെയും കൊന്ന് അവർ സംഹാര നൃത്തമാടി. തീപ്പന്തം കണ്ടിടത്തൊക്കെ അവർ ഓടിച്ചെന്ന് നാടുകൾ കത്തിച്ചു. ഇങ്ങനെ കത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ നേരെ കുറുപ്പന്മാരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. തങ്ങൾ ആവാഹിച്ചു കൊണ്ടുവന്ന ദേവതമാർ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്ന് കുറുപ്പന്മാർ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അവരെ കഴുത്തു ഞെരിച്ച് മൂവോട്ടുമല്ലൻ കൊന്നുകഴിഞ്ഞിരുന്നു. അതും കഴിഞ്ഞ് വീണ്ടും എല്ലാം ചുട്ടുകരിച്ച് ചെപ്പുകൾ വട്ടം കറങ്ങി ഊട്ടുപുരയ്ക്ക് തൊട്ടടുത്തായി മണിപ്പന്തലിൽ താഴ്ന്നപ്പോഴാണ് കിരാതമൂർത്തിയായ മൂവാട്ടുമല്ലൻ അടങ്ങിയത്. മൂവാട്ടുമല്ലൻ്റെ പാട്ടുകഥ ഈ രീതിയിലാണ് ഇവിടെ പൂർണ്ണമാകുന്നത്. വളരെയധികം പ്രസിദ്ധമായ തെക്കൻ പാട്ട് കഥകളിലെ വളരെയധികം പ്രസിദ്ധമായ ഒരു പാട്ടുകഥയാണ് മൂവാട്ടുമല്ലൻ്റേത്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നത്.